വേദിയിലും സദസ്സിലുമുള്ള sunni യുവജന സംഘത്തിന്റെയും S K S എഫിന്റെയും മറ്റു വിവിധ പോഷക സംഘടനകളുടെയും പ്രവർത്തകന്മാരെ, നേതാക്കളെ, ഈ മഹത്തായ പരിപാടി വീക്ഷിക്കുന്ന മറ്റു സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹയായ സംഗമത്തെ കബൂൽ ചെയ്യട്ടെ. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി ഏരിയ കമ്മിറ്റിയോട് സഹകരിച്ച് എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും ഒരുക്കിത്തന്ന താനാളൂർ ക്ലസ്റ്റർ ശാഖ എസ് കെ എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ഇവിടുത്തെ അഭിനന്ദരായ കാരണവന്മാരെയും അഭിനന്ദിക്കുകയാണ്. അല്ലാഹു തആല അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി സഹകരിച്ചവർക്കും സഹായിച്ചവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശ വിശുദ്ധിയുടെ തൊണ്ണൂറ് വർഷമെന്ന വളരെ സുപ്രധാനമായ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഫെബ്രുവരിയിൽ സമസ്തയുടെ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനം ആലപ്പുഴയിൽ വെച്ചുകൊണ്ട് ആഘോഷിക്കുകയാണ്. ആ മഹത്തായ പരിപാടി ഒരു ചരിത്ര സംഭവമാക്കുന്നതിന് നമുക്കല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിന് മുൻപായി കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായി കേരളത്തിലെ മുസ്ലിം അമുസ്ലിംകൾക്കിടയിൽ വളരെ പിന്തുണയും പിൻബലവും നൽകി ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമായ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് നമ്മുടെ മനുഷ്യജാലിക. ജനുവരി ഇരുപത്തിയാറ് നമ്മുടെ സംഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്ന സായാഹ്നമാണ്. മഹത്തായ മനുഷ്യജാലികയുടെ പ്രചരണവും സമകാലിക വിഷയങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകളും വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് നാം ഇവിടെ സംഗമിച്ചിട്ടുള്ളത്.
ആ നിലപാടുകൾ കൃത്യമായി വിശദീകരിക്കാൻ പ്രാപ്തിയും ഉത്തരവാദിത്വവുമുള്ള sunni യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അവറുകൾ ഇൻഷാ അല്ലാഹ് അവരുടെ മുഖ്യ പ്രഭാഷണത്തിൽ ഈ വിഷയ സംബന്ധമായി ധാരാളം വിഷയങ്ങൾ നമ്മളോട് പ്രതിപാദിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സേവനങ്ങളും അതിന്റെ പോഷക സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ പ്രദേശത്തുള്ള ആളുകളോട് പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് നേരിൽ കണ്ടവരും അനുഭവിച്ചവരുമാണ് എന്റെ മുമ്പിലിരിക്കുന്നവരും ഈ പരിപാടിയെ അകലെ നിന്ന് വീക്ഷിക്കാനും ശ്രവിക്കുവാനും എത്തിയിട്ടുള്ളവർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാന്നിധ്യം കേരളീയ മുസ്ലിം സമൂഹത്തിനുണ്ടാക്കിക്കൊടുത്ത ഒന്നാമത്തെ നേട്ടം നമ്മൾ പല വേദികളിലും ആവർത്തിച്ച് പറഞ്ഞതുപോലെ ഇനിയും നമുക്ക് പറയാനുള്ളതും മുസ്ലിം സമുദായത്തിന്റെ കാതലായ നമ്മുടെ വിശ്വാസത്തിന്റെ സംരക്ഷണമെന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ കർമ്മത്തിനേക്കാൾ അവനക്ക് പ്രാധാന്യമുള്ളത് അവന്റെ വിശ്വാസമാണ്. വിശ്വാസം എത്രമേൽ ദീർഘമായാലും അമലമേൽ ദീർഘമാണെങ്കിലും വിശ്വാസത്തിന് ദൈർഘ്യം കുറഞ്ഞാൽ, വിശ്വാസത്തിന്റെ ക്വാളിറ്റി കുറഞ്ഞാൽ, വിശ്വാസത്തിന് തകരാറുകൾ സംഭവിച്ചാൽ, വിശ്വാസത്തിന് വിള്ളലുണ്ടായാൽ, വ്യതിയാനമുണ്ടായാൽ അവന്റെ അമലുകളുടെ ദൈർഘ്യം അള്ളാഹുവിൽ കബൂൽ ചെയ്യുന്നതല്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും പ്രഖ്യാപനത്തിലൂടെ വ്യക്തമായി ഉൾക്കൊണ്ടവരാണ് നമ്മൾ. അതുകൊണ്ടാണ് ഒരു വിശ്വാസി ഒരാൾ മുസ്ലിമാകുമ്പോൾ, ഒരു മറ്റൊരു മതവിശ്വാസി ഇസ്ലാമിന്റെ ശാദ്വല തീരത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ കേവലം ഒരു നമസ്കാരം നിർവഹിച്ചതുകൊണ്ട് മുസ്ലിമാകില്ല. അവൻ മുസ്ലിങ്ങളോട് ചേർന്ന് നോമ്പനുഷ്ഠിച്ചതുകൊണ്ട് മുസ്ലിമാകൂല. അവന്റെ വിശ്വാസം ആദ്യം അവൻ ക്ലിയർ ചെയ്യണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശ്വാസത്തെ മനസ്സാ വാച കർമ്മണ പരിപൂർണമായും അതിന്റെ അർത്ഥതലങ്ങളിൽ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ അവന്റെ വിശ്വാസത്തിനെ പരിശുദ്ധമാക്കാൻ കഴിയുമ്പോഴേ അവന്റെ അമലുകളുടെ സ്വീകാര്യതയെ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇസ്ലാമിക സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസങ്ങൾ പറയാനും പ്രചരിപ്പിക്കുവാനും അതിനെ വിശദീകരിക്കുവാനും ധാരാളം സംഘടനകളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശിഷ്യ നമ്മുടെ കേരളത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ആദർശങ്ങൾ പറഞ്ഞ്, പ്രവാചകന്റെ സന്ദേശങ്ങൾ പറഞ്ഞ്, ഇസ്ലാമിന്റെ ദാർശനികമായ ചിന്താധാരകളെ വിശദീകരിക്കുന്ന ധാരാളം പ്രസ്ഥാനങ്ങളും പ്രബോധകന്മാരും കൂട്ടായ്മകളുമുള്ള ഈ കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനാർത്ഥമായ ആദർശം സമുദായത്തിനോട് പറയുമ്പോൾ നമ്മുടെ വിശ്വാസത്തിനെ സംരക്ഷിക്കപ്പെടുക എന്ന ദൗത്യമാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പുറം പൂജയിൽ കാണിക്കുന്ന ആരാധനകൾക്കപ്പുറം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആത്മാവിലുണ്ടാകുന്ന വിശ്വാസം ക്ലിയർ ചെയ്യപ്പെടണം. ഒരാള് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ അവന്റെ ജീവിതത്തിൽ വല്ലാണ്ട് ഇത്തിബാഇ ചെയ്യുന്നു. ദീർഘമായ താടിയുണ്ട്, നെരിയാണിയുടെ മുകൾ ടച്ച് ചെയ്യാത്ത നെരിയാണിയുടെ മുകൾ നിൽക്കുന്ന നല്ല തുണി അവൻ ഉടുക്കാറുണ്ട്. അവന്റെ വേഷവിധാനങ്ങൾ പ്രൗഢമാണ്. പക്ഷേ അവന്റെ ആദർശം, അവന്റെ വിശ്വാസം പരിശുദ്ധമല്ലെങ്കിൽ അവൻ വെച്ചിട്ടുള്ള ആ താടിയുടെ സുന്നത്തിന്റെ കൂലി, അവൻ നമസ്കരിക്കുന്ന നമസ്കാരത്തിന്റെ പ്രതിഫലം അത് അവൻക്ക് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ അവന്റെ ആദർശം പരിശുദ്ധമായിരിക്കണം, അവന്റെ വിശ്വാസം ശുദ്ധിയുള്ളതായിരിക്കണം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാ. സ്വാലിഹായ അമൽ ചെയ്യുന്നവർക്ക് ഉണ്ടാകേണ്ട ഒന്നാമത്തത് അവൻ വിശ്വാസിയാകുക എന്നതാണ്. എന്നിട്ടാണ് അമൽ പറഞ്ഞത്. വസ്സൈതൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ട് അവിടെയും പറയുന്നതിന് ശേഷം പറഞ്ഞത് വിശ്വാസത്തിന് പരിഗണിയതിന് ശേഷമാണ് അമലിന്റെ പ്രാധാന്യം പറഞ്ഞത്. അപ്പോൾ അമൽ സഹിയാകണമെങ്കിൽ ഈമാൻ സഹിയാകണം, വിശ്വാസം നന്നാകണം. ആ വിശ്വാസത്തിന്റെ പരിശുദ്ധിയെ ഇവിടുത്തെ ഓരോ മുസ്ലിം സമുദായത്തിലും ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് മഹാനായ മർഹൂം കോഴിക്കോട്ടെ പുതിയങ്ങാടിയിൽ പെട്ട മഹാരഥന്മാരായ നിരവധി സാദാത്യങ്ങളോട് കൂടെ അമ്പിയിറങ്ങുന്ന ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകള് ഈ പരിശുദ്ധമായ പ്രസ്ഥാനത്തിനെ, ഈ വിശുദ്ധമായ ആദർശത്തിനെ നമുക്ക് വേണ്ടി ഇവിടെ തുറന്നു വെച്ചത്, ഒരു സംഘടിതമായ സംവിധാനം കേരളീയ സമൂഹത്തിലുണ്ടാക്കിയത് ഈ ഒരു ആദർശ വിശുദ്ധി ഇവിടെ ലഭ്യമാകുന്നതിന് വേണ്ടിയാണ്. മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും മഹാനായ മർഹൂം ശൈഖുന കണ്ണിയത്ത് ഉസ്താദും ബഹുമാന്യരായ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവരിവിടെ കാത്തു സൂക്ഷിച്ച് നമുക്ക് സമർപ്പിച്ച വിശ്വാസത്തിന്റെ വിശുദ്ധിയുടെ, ആദർശത്തിന്റെ വിശുദ്ധിയുടെ തൊണ്ണൂറാമത്തെ വാർഷിക സമ്മേളനമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ആലപ്പുഴയിൽ ഒരു ചരിത്രം തീർക്കാൻ പോകുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള ബന്ധം നമ്മുടെ ഈമാനിന്റെ ബന്ധമാണ്, നമ്മുടെ ഹൃദയത്തിനോടുള്ള ബന്ധമാണ്, നമ്മുടെ അമലിനോടുള്ള ബന്ധമാണ്. നമ്മുടെ അമലുകളെ സംരക്ഷിക്കപ്പെടാൻ, നമ്മുടെ വിശ്വാസങ്ങളെ സ്വീകാര്യോഗ്യമാക്കപ്പെടാൻ, നമ്മുടെ പ്രവർത്തനങ്ങളെ കബൂലുള്ളതാക്കപ്പെടുന്നതിന് വേണ്ടി മഹാരഥ ന്മാരായ നമ്മുടെ പൂർവീകരായ പണ്ഡിതന്മാര് ആ ദൗത്യം നിർവഹിച്ചതിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ സമസ്തയെ മറക്കാൻ, സമസ്തയെ ഒഴിവാക്കാൻ, സമസ്തയെ അധികാരങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ, സമസ്തയുടെ അഭിവന്ദ്യരായ പണ്ഡിതന്മാരെ താഴടിച്ച് ബദൽ സംഘടനയുണ്ടാക്കാൻ ഒരു മനുഷ്യത്വമുള്ള ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ട് സമസ്തയുടെ പ്രവർത്തനങ്ങളുമായി ഈ കാലമത്രയും നമ്മളൊക്കെ സഹകരിക്കുകയും ബന്ധപ്പെടുകയും ചെയ്തതുപോലെ വരും കാലങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിനെ ശക്തിപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നല്ലവരായി നമ്മൾ മുന്നോട്ട് വരണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കാൻ മറ്റൊരു വിഷയം, എസ് കെ എസ് എഫിന്റെ മനുഷ്യജാലിക ഇരുപത്തിയാറിന്റെ റിപ്പബ്ലിക്കിന്റെ സാഹിയാനത്തിൽ നമ്മുടെ താനാറിൽ നിന്ന് ആരംഭിച്ച് വൈലത്തൂരിൽ ഒരു ചരിത്ര സംഭവം എഴുതുമ്പോൾ ആ മഹത്തായ മനുഷ്യജാലിക ഉയർത്തിപ്പിടിച്ചു വരുന്നൊരു സന്ദേശമുണ്ട്. മനുഷ്യജാലിക ആരംഭിച്ച കാലം മുതൽ ഇന്ന് വരെ മനുഷ്യജാലികയുടെ ടൈറ്റിൽ നമ്മൾ ഇതുവരെ മാറ്റിയിട്ടില്ല. പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇനിയൊന്ന് മാറ്റിക്കൂടെ? രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതലെന്ന ഈ സന്ദേശം ഒരു ചേഞ്ച് വരുത്തിക്കൂടെ എന്ന് പലപ്പോഴും നമ്മളോട് സ്നേഹബുദ്ധിയ പലരും പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ ആദർശം, നമ്മുടെ ഈ മഹത്തായ സന്ദേശം, ഈ ജാലിക ഉയർത്തിപ്പിടിക്കുന്ന ഈ പ്രമേയം എന്തിനാണ് പ്രിയപ്പെട്ടവരെ മാറ്റേണ്ടി വരുന്നത്? എന്തുകൊണ്ട് മാറ്റണം? അങ്ങനെ ഒരു സാഹചര്യമല്ലല്ലോ. എന്നും ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് നമ്മളിവിടെ ഉയർത്തിപ്പിടിക്കുന്നത്, രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ തീർക്കണം. അസഹിഷ്ണുതയിലേക്ക് നമ്മുടെ രാജ്യം ഓരോ ദിനത്തിലും മുന്നോട്ട് പോവുകയാണ്. അസഹിഷ്ണുത ചില ആളുകളുടെ ചില ആളുകളുടെ ജീവിതത്തിന്റെ സാമ്പത്തികമായ സ്രോതസ്സിന്റെ അടയാളങ്ങളാക്കി മാറ്റാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയുള്ള ഗവൺമെന്റ് ഒരു മനുഷ്യന് സഹായം നൽകുമ്പോൾ അവർ മാനദണ്ഡമാക്കുന്ന ചില വ്യവസ്ഥകളുണ്ട്. ഒന്നിരിക്കൽ അവൻ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവനാകണം, അല്ലെങ്കിൽ അവൻ ജോലി ചെയ്യാൻ ശാരീരികമായി തളർച്ചയുള്ളവരാകണം, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനത്തിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റുകളൊക്കെ ഒരാൾക്ക് സഹായങ്ങൾ നൽകുന്നത് നൽകുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിന്റെ, ഇന്ത്യയുടെ ഈ മാനദണ്ഡം ഇതാ ഇവിടെ മാറ്റപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുകയാണ്. ഇനി അവൻക്കൊരു സഹായം നൽകണമെങ്കിൽ അവന്റെ മതം കൂടെ പരിഗണിക്കപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം വളരുകയാണോ എന്ന് നമ്മൾ നമ്മൾ ഭയപ്പെടുകയാണ്. നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് പറയണം, നമ്മൾ ആരോട് സംസാരിക്കണം, നമ്മൾ ആരെ കൂടെ നിൽക്കണം, നമ്മൾ ആരുമായുമായി പങ്കുചേരേണ്ടത്, ആരെയാണ് കൂട്ടുപിടിക്കേണ്ടത് എന്നെല്ലാം തീരുമാനിക്കപ്പെടാൻ ഒരു വിഭാഗം ആളുകളുള്ള ദാരുണമായ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുകയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ നമ്മുടെ പൂർവ്വസൂരികളായ ആളുകൾ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സൗഹാർദ്ദത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടി അവർ അവരുടെ ശരീരത്തിലെ രക്തങ്ങളിങ്ങനെ നമ്മുടെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ അവരുടെ ശരീരം രക്തങ്ങൾ ഒഴുകുമ്പോൾ അവർ സ്വപ്നം കണ്ട ഒരു മഹത്തായ ഭാരതമുണ്ട്. ആ ഭാരതാംബയുടെ ഒരു ഭാരതാംബയുടെ അവർ സ്വപ്നം കണ്ട ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ മനുഷ്യജാലിക തീർക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് നമ്മുടെ കേരളത്തിൽ മുഴുവനും ചർച്ചയായൊരു വിഷയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഒരാൾക്ക് നമ്മുടെ രാജ്യത്തുള്ള ഒരു പ്രിയപ്പെട്ട നൗഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഒരു സഹായം കൊടുത്തപ്പോൾ അവന്റെ മതം പരിഗണിച്ചു എന്ന് ആരോ എന്തോ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം. യാത്ര പോകുമ്പോൾ ക്ലച്ച് കിട്ടാൻ വേണ്ടി പലരും പലതും ഇറക്കാറുണ്ട്. ഇയാളുടെ യാത്രയിൽ അയാളെ ക്ലച്ച് കിട്ടാൻ വേണ്ടി അവസാനം ഉപയോഗിച്ച ഒരു മാർഗമായിരുന്നു നൗഷാദ് എന്ന് പറയുന്ന ഒരു മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ജോലിക്ക് വന്ന് മരണത്തോട് മല്ലടിച്ച് ജീവൻ നഷ്ടപ്പെട്ട് അവസാന നിമിഷത്തിൽ രക്ഷക്കാരെങ്കിലുമുണ്ടോ എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ചായക്കടയിൽ തനിക്ക് കുടിക്കാൻ വേണ്ടി ഒരു ചായ ഓർഡർ ചെയ്ത് ആ ചായ ഒന്നിച്ച് തീരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കുമ്പം ആരോ വന്നിട്ട് പറഞ്ഞു, ഒരു ചെറുപ്പക്കാര്, രണ്ട് ചെറുപ്പക്കാര് കോഴിക്കോട്ടെ ഹോളിന്റെ ഉള്ളിൽ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ തനിക്ക് ഓർഡർ ചെയ്ത ചായ മുഴുവനായി കുടിച്ചു തീർക്കാതെ അവിടെ കോടി ചെന്നിട്ട് പ്രിയപ്പെട്ട നൗഷാദ് എന്ന് പറയുന്ന സഹോദരൻ അവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എടുത്തു ചാടാൻ ശ്രമിക്കുമ്പം കൂടെയുള്ളവര് പറഞ്ഞു, നൗഷാദ് എന്ത് വിഡിത്തമാ അങ്ങ് കാണിക്കുന്നത്, അതിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല. കണ്ടില്ലേ, അവര് മരിക്കാൻ കാരണം അതിന്റെ ഉള്ളിലേക്ക് കടന്നതാണ്, അതുകൊണ്ട് ചെയ്യരുത് നൗഷാദ്. പ്രിയപ്പെട്ട നൗഷാദ് പറഞ്ഞ ഒരു മറുപടിയുണ്ട്. മരണപ്പെട്ട മനുഷ്യന്റെ മേൽ സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടി, ഭരണാധികാരികളുടെ കയ്യടി ലഭിക്കാൻ വേണ്ടി, ഫാസിസ്റ്റുകളുടെ മനസ്സുകളെ സന്തോ സമാ സമാ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന വെള്ളാപ്പള്ളിമാരെ പോലെയുള്ള ചില ആളുകൾ മനസ്സിലാക്കേണ്ട സത്യം നൗഷാദ് പറഞ്ഞു. ആ മാൻഹോളിന്റെ ഉള്ളിൽ മരണത്തോട് മല്ലടിക്കുന്നവർ പ്രിയപ്പെട്ട രണ്ട് മനുഷ്യ മക്കളല്ലേ, മനുഷ്യന്റെ ജീവനല്ലേ. അതുകൊണ്ട് അവര് മനുഷ്യരാണെന്ന പരിഗണന വെച്ച് അവിടേക്ക് ചാടി അവരെ രക്ഷപ്പെടുത്തുക എന്നത് എന്റെ ദൗത്യമാണ്. നൗഷാദ് എടുത്തു ചാടുന്നു. പ്രിയപ്പെട്ട നൗഷാദ് എന്നേക്കുമായി അവർക്ക് വേണ്ടി ജീവൻ സമർപ്പണം ചെയ്ത് ലോകത്തോട് വിട പറയുന്നു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ, അള്ളാഹു സ്വർഗം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ആ സഹോദരനല്ലാതെ പിന്നെ ആർക്കാണ് ഈ കാലഘട്ടത്തിൽ നമ്മളൊരു ഓഫർ, ഒരു ആനുകൂല്യം ഗവൺമെന്റ് കൊടുക്കേണ്ടത്? ഗർഭത്തിലുള്ള പ്രിയപ്പെട്ട പിഞ്ചു പൈതലിന്റെ ശരീരത്തിലേക്ക്, ശരീരത്തിൽ തന്റെ ഗർഭത്തിലുള്ള പ്രിയപ്പെട്ട പിഞ്ചു പൈതലിനെ പോലും കൊല്ലാൻ മടിക്കാത്ത സ്വന്തം ഉമ്മമാര് ജീവിക്കുന്ന വർത്തമാനകാല ലോകത്ത് തനിക്കറിയാത്ത, തന്നോട് കുടുംബബന്ധമില്ലാത്ത, രാജ്യബന്ധമില്ലാത്ത ഏതോ രണ്ട് സഹോദരന്മാർ, മതബന്ധമില്ലാത്ത രണ്ട് സഹോദരന്മാർ കിടന്നു മരിക്കുമ്പോൾ അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച നൗഷാദിന് ഗവൺമെന്റ് കൊടുത്തതിനേക്കാൾ അപ്പുറം കൊടുക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം. ആ സ്ഥാനത്ത്, നൗഷാദിന്റെ സ്ഥാനത്ത് ഒരു രമേശാണെങ്കിൽ, ഒരു സുരേഷാണെങ്കിൽ, ഒരു ഗിരിജയാണെങ്കിൽ, ഏത് മതക്കാരനാണെങ്കിലും അവർക്ക് കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടാകുക. ആ ഒരു സഹിഷ്ണുതയിലേക്ക് നമ്മുടെ രാജ്യം മടങ്ങി വരേണ്ടതുണ്ട്. അസഹിഷ്ണുത നമുക്കെതിരാണ്. അസഹിഷ്ണുത നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. അസഹിഷ്ണുത ഇവിടെ വളർന്നു വരുന്ന തലമുറക്ക് അപകടമാണ്. അതുകൊണ്ട് സഹിഷ്ണുതയുള്ള ഒരു സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി S K S F നടത്തുന്ന മനുഷ്യജാലിക പോലെയുള്ള പരിപാടികളെ വിജയിപ്പിക്കുവാനും അതിന് പിന്തുണ നൽകുവാനും പിന്തുണ നൽകുവാനും നമ്മൾ സർവാത്മന പ്രവർത്തിക്കണമെന്ന് വളരെ വിനീതമായി ആവശ്യപ്പെട്ട് എല്ലാവരും നമ്മുടെ മഹത്തായ മനുഷ്യജാലിക, നമ്മുടെ വിളിപ്പാടകലയാണ് നടക്കുന്നത്, അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വളരെ സജീവമാക്കി അത് വിജയിപ്പിക്കാൻ മുന്നോട്ട് വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനി അനുബന്ധമായ ധാരാളം സമകാലിക വിഷയങ്ങളുണ്ട്. ലിംഗസമത്വം, സ്ത്രീരംഗപ്രവേശം തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയ സംബന്ധമായും ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അവറുകൾ വളരെ വിശദമായി പറയുമെന്ന പ്രതീക്ഷയോടെ ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അനുഗ്രഹീതമായ വാക്യത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. മറ്റൊരു കാര്യം, വരുന്ന വെള്ളിയാഴ്ച പതിനൊന്നാം തീയതി sunni യുവജന സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി സംസ്ഥാന നമ്മുടെ ജില്ലയിലെ എല്ലാ മണ്ഡലം തലങ്ങളിലും നടത്തിവരുന്ന മഹത്തായ മീലാദ് വിളംബര റാലി നടക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിന്റെ റാലി ഇൻഷാ അല്ലാഹ് പതിനൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് അസ്ർ നമസ്കാരം കഴിഞ്ഞ ഉടനെ മൂലക്കലെ പള്ളിയിൽ നിന്ന് അസ്ർ നമസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ പരിസര ഭാഗത്ത് നിന്ന് റാലി ആരംഭിച്ച് താനൂരിൽ ചുറ്റി ഇൻഷാ അല്ലാഹ് മഗ്രിബ് നമസ്കാരത്തോടുകൂടെ റാലി സമാപിച്ച് മഗ്രിബ് നമസ്കാരത്തിന് ശേഷം മധുർ റസൂൽ പ്രഭാഷണവും മഹത്തായ മൗലൂദിന്റെ മജ്‌ലിസുമൊക്കെ നടക്കുകയാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സമസ്തയുടെ സ്നേഹികളും അനുഭാവികളും പ്രവർത്തകന്മാരും എല്ലാവരും ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ച് നമ്മൾ നടത്തുന്ന ആ മഹത്തായ പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരും സജീവമായി രംഗത്തിറങ്ങണമെന്ന് വളരെ വിനീതമായി നിങ്ങളോടൊക്കെ ആവശ്യപ്പെടുന്നു. നമ്മുടെ പഞ്ചായത്തുകൾ, നമ്മുടെ യൂണിറ്റുകളിൽ, എല്ലാ ഇടങ്ങളിലും ഇതിന്റെ സന്ദേശം എത്തിച്ചു കൊടുത്ത് ഇത് നമ്മൾ വലിയ ഒരു മഹത്തായ റാലിയാക്കി മാറ്റാൻ എല്ലാവരും അതിൽ പങ്കാളികളാകണം. മഗ്‌രിബിന് ശേഷം നടത്തുന്ന മദ്ഹുർ റസൂൽ പ്രഭാഷണം എസ് കെ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ ബഹുമാനപ്പെട്ട മമ്മൂട്ടി മാസ്റ്റർ വയനാട് ബഹുമാനപ്പെട്ട ഒരു പ്രഭാഷണം നടത്തും. എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി ആവശ്യപ്പെടുന്നു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ ധാരാളം സുഹൃത്തുക്കൾ രോഗികളാണ്, അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ വളരെ സജീവ പ്രവർത്തകനായ മുജീബ് അള്ളാഹു പരിപൂർണമായ ആഫിയത്ത് നൽകട്ടെ. അതുപോലെ നേരത്തെ ഇവിടെ സയ്യിദ് അലവി ഹാജിയുടെ ആരോ മരുമകൻ സുഖമില്ല എന്നറിയിച്ചു. അള്ളാഹു താല പരിപൂർണ്ണ ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. വളരെ അത്യാഹിതമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അള്ളാഹു തആല അതിൽ നിന്ന് പൂർണ്ണമായും മുക്തി മുക്തി നൽകി ശിഫ നൽകി അവർക്ക് അള്ളാഹു പരിപൂർണ്ണ ആഫിയത്ത് നൽകി ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ട, കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സമസ്തയുടെ അഭിവന്ദ്യനായ മുൻ പ്രസിഡന്റും മുശാവറ അംഗവുമായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അസ്ഹരി തങ്ങൾ അള്ളാഹു തആല അവരുടെ ഖബർ വെളിച്ചമാക്കട്ടെ. അവരോടൊപ്പം അള്ളാഹു സ്വർഗം നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്ഭവകാലം മുതൽ ഇന്ന് വരെ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് മൺമറഞ്ഞ നമ്മുടെ നേതാക്കന്മാർ, സയ്യിദന്മാർ, അമറാക്കൾ, ഉലമാക്കൾ, പ്രവർത്തകന്മാർ, മൺമറഞ്ഞ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ അഭിവന്ദ്യരായ നേതാക്കന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. ഈ പരിപാടി വിവിധ ദിക്കുകളിൽ നിന്ന് നമ്മുടെ കെ എസ് സി ആറിലൂടെ വീക്ഷിക്കുന്ന മുഴുവൻ സഹോദരന്മാർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ചും പ്രവാസികളായ സഹോദരന്മാർ, അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി സന്തോഷം നൽകട്ടെ. തഖബ്ബലല്ലാഹു വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.